നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ കെ.എം. എബ്രഹാമിന്റെ ശമ്പളം വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ. ഇതോടെ സംസ്ഥാനത്ത് ശമ്പള വർധന കിഫ്ബി സിഇഒ കൂടിയായ ഇദ്ദേഹത്തിന് മാത്രമാണ് എന്നുള്ളതാണ് അവസ്ഥ. 2022-23-ൽ 42.49 ലക്ഷമായിരുന്നു എബ്രഹാമിന്റെ വാർഷിക ശമ്പളം. 2023-24-ൽ 46.09 ലക്ഷമായി എബ്രഹാമിന്റെ വാർഷിക ശമ്പളം ഉയർന്നുവെന്ന് കിഫ്ബിയുടെ 2023-24-ലെ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഒരു വർഷം 3,60,000 രൂപയുടെ ശമ്പള വർധന. 2023-24 വാർഷിക റിപ്പോർട്ട് പ്രകാരം എബ്രഹാമിന്റെ ഒരു മാസത്തെ ശമ്പളം 3,84,000 രൂപയാണ്. കരാർ നിയമനത്തിലാണ് എബ്രഹാം കിഫ്ബിയിൽ ജോലി ചെയ്യുന്നത്. കരാർ നിയമനം ആയതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയായി വിരമിച്ച പെൻഷനും ലഭിക്കും. ശമ്പളവും പെൻഷനും ഉൾപ്പെടെ 6 ലക്ഷത്തിൽ കൂടുതൽ പ്രതിമാസം ലഭിക്കുന്ന ഉദ്യോഗസ്ഥനാണ് കെ.എം. എബ്രഹാം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 വർഷമായി ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും നിഷേധിക്കുമ്പോഴാണ് 2018-ൽ വിരമിച്ച കെ.എം. എബ്രഹാമിന് ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ വാരിക്കോരി നൽകുന്നത്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ലെങ്കിലും കെ.എം. എബ്രഹാം എന്ന വിശ്വസ്തന് ശമ്പളം ഓരോ വർഷവും കൂട്ടിക്കൊടുക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശുഷ്കാന്തി എടുത്തു പറയേണ്ടത് തന്നെയാണ്. ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ സാക്ഷി പറഞ്ഞ വ്യക്തിയാണ് കെ.എം. എബ്രഹാം. പിണറായി എബ്രഹാമിന് വാരിക്കോരി ലക്ഷങ്ങൾ നൽകുന്നതും ക്യാബിനറ്റ് റാങ്ക് നൽകുന്നതിന്റെയും പിന്നിൽ ലാവ്ലിൻ തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. സംസ്ഥാനത്ത് ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയപ്പോൾ പോലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുറമെ ഒന്നാം തീയതി ശമ്പളം കിട്ടിയ അപൂർവം ചില ഭാഗ്യശാലികളിൽ ഒരാളാണ് കെ.എം. എബ്രഹാം.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.